Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എൻ്റർപ്രൈസസ് അവാർഡ് വിതരണ ചടങ്ങ് ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ച് നടക്കും. സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, deputy mayor advocate P Indira തുടങ്ങിയവർ പങ്കെടുക്കും. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായ സുരഭി ചടങ്ങിൽ പങ്കെടുക്കും. അവാർഡ് വിതരണത്തിന് ശേഷം പ്രശസ്ത ഗായികമാരായ അമൃത, അഭിരാമി എന്നിവരുടെ മ്യൂസിക് ബാൻഡ് അമൃതംഗമയ അവതരിപ്പിക്കുന്ന മെഗാ ഷോ എന്നിവ ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലെ മികച്ച 10 കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് 10,000 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്ന പുരസ്കാരം നൽകുക. 150 എൻട്രികളിൽ നിന്നാണ് കുടുംബശ്രീ മുഖേന ഈ കൂട്ടായ്മകളെ തെരഞ്ഞെടുത്തത്. ഇത്തരത്തിൽ പുരസ്കാരം നൽകുന്ന 10-ാമത്തെ ജില്ലയാണ് കണ്ണൂർ. Green leaf organic Echur, Ezhome apparel park, electric Edusoft, Annapoorna rice and flour mill Kurumathur, Anugraha Nutrimix Theroor, life style ladies fitness centre Peralam, Palaharagramam Peringadi, Lulla by life soft ice cream Cheruvanchery, സുരക്ഷാ വനിതാ സെക്യൂരിറ്റി പയ്യന്നൂർ, അറ്റ്ലാന്റ ലെതർ വർക്ക് വെള്ളച്ചാൽ എന്നീ കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് പുരസ്കാരം. പരിപാടിയിൽ 3000-ത്തോളം പേർ പങ്കെടുക്കുന്നതായി പ്രതീക്ഷിക്കുന്നുവെന്നും സംഘാടകർ അറിയിച്ചു.
കുടുംബശ്രീ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിഷൻ ന്യൂസ് ചാനലും സംസ്ഥാന കുടുംബശ്രീ മിഷനും കൂടി ചേർന്നുകൊണ്ട് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലെയും 10 മികച്ച വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ അംഗങ്ങളെ കണ്ടെത്തുകയും അവാർഡ് വിതരണം നടക്കുകയാണ് ചെയ്തു വരുന്നത്. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിൻ്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് നായനാർ അക്കാദമിയിൽ വെച്ച് നടക്കുന്ന പരിപാടി കേരളത്തിലെ 10-ാമത്തെ ജില്ലയാണ് കണ്ണൂർ ജില്ലാ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാരനും പ്രിയപ്പെട്ടവനായിട്ടുള്ള പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. ഇതിൽ മുഖ്യാതിഥികളായിട്ട് കോർപ്പറേഷൻ മേയറാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. കൂടാതെ കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖരും കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായിട്ടുള്ള ശ്രീമതി സുരഭി ചടങ്ങിൽ പങ്കെടുക്കും. അവാർഡ് വിതരണത്തിന് ശേഷം പ്രശസ്ത ഗായികമാരായിട്ടുള്ള ശ്രീമതി അമൃത സുരേഷ്, ശ്രീമതി അഭിരാമി എന്നിവരുടെ മ്യൂസിക് ബാൻഡ് അമൃതം ഗമയ അവതരിപ്പിക്കുന്ന മെഗാ ഷോ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും.
സിഒഎ കണ്ണൂർ ജില്ലാ secretary M R Rajeesh, president P Sasikumar, M Vineesh Kumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.